നടിമാർ മുടി വെട്ടുന്നതും നീട്ടുന്നതുമൊക്കെ ആരാധകർക്കിടയിൽ ചർച്ചയായി മാറാറുണ്ട് അല്ലേ? അങ്ങനെ ഈ അടുത്ത് തന്റെ മേക്ക് ഓവറിലൂടെ ഞെട്ടിച്ച ഒരാളാണ് രചന നാരായണൻകുട്ടി. തല മൊട്ടയടിച്ചായിരുന്നു രചന നാരായണൻകുട്ടി ആരാധകരെ ഞെട്ടിച്ചത്. നടന്മാർ മൊട്ടയടിക്കുന്നതൊക്കെ പതിവാണെന്നും നടിമാർ മൊട്ടയടിക്കുന്നത് തികച്ചും അസാധാരണമായ കാര്യമാണെന്നും നടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ നീളൻ മുടി രചന മൊട്ടയടിച്ചതോടെ ആരാധകർ ശരിക്കും ഞെട്ടിപ്പോയി. സോഷ്യൽ മീഡിയയിൽ തന്റെ മൊട്ടത്തലയുടെ ചിത്രങ്ങൾ രചന പങ്കുവച്ചിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ താൻ മൊട്ടയടിച്ചതിനെക്കുറിച്ചുള്ളൊരു കമന്റിന് രചന നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. ക്യാൻസർ ആണോ എന്നായിരുന്നു അയാളുടെ ചോദ്യം. മനസ്സിനില്ല എന്നായിരുന്നു രചനയുടെ മറുപടി. അതേസമയം രചനയ്ക്ക് പിന്തുണയുമായി ആരാധകർ എത്തുന്നുണ്ട്. ക്യാൻസർ ഉള്ളവർ മാത്രമേ മുടി മുറിക്കുവുള്ളൂ, പുള്ളിക്കാരി തിരുപ്പതി പോയെന്നായിരുന്നു ഒരു ആരാധകന്റെ മറുപടി. അതേസമയം താൻ എന്തുകൊണ്ടാണ് മുടി വെട്ടിയതെന്ന് കഴിഞ്ഞ ദിവസം രചന വെളിപ്പെടുത്തിയിരുന്നു. മറിമായം ടീമിന്റെ പുതിയ സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെയാണ് ഇക്കാര്യം പങ്കുവച്ചത്. ശരിക്കും ഒരുപാട് കാലമായിട്ടുള്ള വഴിപാടായിരുന്നു എന്നാണ് രചന പറയുന്നത്. തിരുപ്പതി, മൂകാംബിക പോലെയുള്ള ഇടങ്ങളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഭഗവാൻ വിളിക്കണമെന്നാണ് വിശ്വാസം. നാളെ പോകണമെന്ന് വിചാരിച്ചാൽ എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല ഇത് രണ്ടും. തനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി തിരുപ്പതിയിലേക്ക് പോകുന്നത്. ഇനിയും അവിടെ പോയി തൊഴാൻ സാധിച്ചാൽ മൊട്ടയടിച്ചേക്കാമെന്ന് നേർന്നിരുന്നു. ആദ്യം പോയപ്പോഴും അങ്ങനെയൊരു ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടാം തവണ ഇതിനു വേണ്ടി പോയി മൊട്ടയടിച്ചിട്ട് പോരുകയായിരുന്നെന്നും രചന പറയുന്നു.